Hello guys, welcome back to my channel. അപ്പം ഇന്ന് ലച്ചുട്ടിയുടെയും ഏട്ടൻ്റെയും കെട്ടുനിറയായിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു കെട്ടുനിറ. അപ്പം അമ്പലത്തിൻ്റെ അകത്തായ കാരണം നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മൾ കെട്ട് നിറച്ചിട്ട് വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ മേമയുടെ വീട്ടിൽ നിന്നാണ് ഇനി അവരുടെ കൂടെയാണ് ഇനി പോണത്. അപ്പോൾ പിന്നെ ഏട്ടൻ്റെ ഭജന ടീമിലുള്ള കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെയാണ് പോണത്. അപ്പോൾ നമ്മൾ കെട്ട് നിറച്ചിട്ട് നേരെ ഇവിടേക്കാട്ടോ വീട്ടിലേക്കാണ് വന്നത്, മേമയുടെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ വിളക്ക് നടത്തുന്നുണ്ട് വീട്ടിൽ, അരവിളക്ക് നടത്തും അത്ര വീടുകളിൽ. അപ്പോൾ എനിക്കറിയുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടേക്ക് വന്നേക്കാണ് നമ്മൾ. അപ്പോൾ ഇനി ഇവിടുന്ന് വിളക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുലർച്ചയ്ക്കാണ് ഇവിടുന്ന് ഇനി തിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതുവരെ നമ്മൾ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പം ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിച്ചു തരാം കേട്ടോ. വിളക്കിൻ്റെ പരിപാടികളൊക്കെ കാണിച്ചു തരാം.
അപ്പം നമ്മുടെ താലം എത്തിയിട്ടുണ്ട്. ഒരു 6-7 പാട്ടൊക്കെ ഭജനക്കാർ പാടുമ്പോഴത്തേക്കും താലം വന്നു കേട്ടോ. സാധാരണ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴാണ് താലം എത്താറ്. ഇത് വീട്ടിൽ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഒരു 9 മണിയോട് കൂടിയിട്ട് താലം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഭജനക്കാർ പാട്ടൊക്കെ നിർത്തി എഴുന്നേറ്റു. അപ്പം ഇനി താലം ചെരിഞ്ഞ് കഴിഞ്ഞിട്ട് അവരൊന്നും കൂടെ ഇരുന്ന് പാടുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ക്ലിപ്സൊക്കെ ചെറുത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മൊത്തം കാണിക്കാൻ വെച്ചാൽ എളുപ്പമല്ല, അപ്പോൾ കുറേ മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ ഞാൻ ചെറിയ ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന്റെ കൂടെ കാണിക്കാം കേട്ടോ. പിന്നെ ആദ്യം കേട്ട പാട്ട് മേമ, ആ മേമയുടെ വീട്ടിലാ വിളക്കുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ മേമയുടെ മോളുടെ പാട്ടായിരുന്നു കേട്ടോ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള കാണിക്കാം.
സേനാനായകനേ പരമേകൂ ശരവണനേ, തിരുമുമ്പിൽ വന്നൊരു കൈത്തിരി കത്തിയടിഞ്ഞു മടങ്ങുന്നേ. ലോകനെ പാലകനേ അറിവേകണമാണ്ടവനേ, അടിയങ്ങൾ കാവടി ആടി വരുന്നേ അടിമല ഇണകളിൽ അടിയങ്ങൾ മകളായി. വരദണ്ഡായുധപാണി നീ ദണ്ഡമകറ്റണമേ, മണികണ്ഠന സോദരനേ കണി കണ്ടു മടങ്ങുന്നേ. കാരുണ്യ പഞ്ചാമൃതം ശ്രീകാരുണ്യ പഞ്ചാമൃതം. പാമര തന്നിൽ വന്നു പിറന്നൊരു താരകനാശകനെ, താരമുറങ്ങും കണ്ണു തുറന്നൻ ദുരിതം കാക്കണമേ. പള്ളി മണാള വേലായുധ ഉള്ളിന്റെ ഉള്ളിൽ നീ നിറയുന്നിതാ.
വരദണ്ഡായുധപാണി ഈ ദണ്ഡമകറ്റണമേ, മണികണ്ഠന സോദരനെ കണി കണ്ടു വണങ്ങുന്നേ. കാരുണ്യ പഞ്ചാമൃതം, നീ കാരുണ്യ പഞ്ചാമൃതം. താമര തന്നിൽ വന്നു പിറന്നൊരു താരകനാശകനെ, താരമുറങ്ങും കണ്ണു തുറന്നെൻ ദുരിതം കാക്കണമേ. പള്ളി മണാള വേലായുധ, ഉള്ളിന്റെ ഉള്ളിൽ നീ നിറയുന്നിതാ. മണിഗണമണിയും ഗുണഗണശീലൻ പരമശിവൻ തൻ മണിമകനെ നീ കരുണ നിറച്ചു കവിഞ്ഞൊഴുകും പുഴയായി.
കാളി കാളി മഹാകാളി ഭദ്രകാളിയേ, കാളിയമ്മ മഹാകാളി ഭദ്രകാളിയേ.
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 പാട്ടുപാടി വാഴ്ത്തിടുന്നു ഭഗവതിയേ, എട്ടു ദിക്കിലെത്തുമെന്റെ വൈഭവം.
ഭഗവതിയേ, പാട്ടുപാടി വാഴ്ത്തിടുന്നു.
ഇപ്പം നമ്മൾ കാണുന്നത് പുലർച്ചത്തെ വെട്ടുംതടയുടെ ഭാഗമാണ് കേട്ടോ. അയ്യപ്പനും വാവരും തമ്മിലുള്ള വെട്ടുംതടയുടെ. ഇതിന് മുന്നേ തിരിയൊഴിച്ചിലും കനലാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഉറക്കമത്തിലായിരുന്നു. ഉറങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ ആകെ തൂങ്ങിയിരിക്കുകയായിരുന്നു. തീരെ ഉറങ്ങിയിട്ടില്ലേ. അപ്പം അതിന്റെ ഒരു ആലസ്യത്തിലായിരുന്നു. അപ്പം അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇവർ പോണത് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ലച്ചുട്ടി ഞാനില്ലാണ്ട് ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് പോണത്. അപ്പം അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. മൂപ്പര് ഇന്നലെ ചോദിക്കുകയാണ് എന്റെ അടുത്ത്, അമ്മയും വരും എന്റെ കൂടെയെന്ന്. അപ്പം മൂപ്പർക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഞാൻ അല്ലാണ്ട് ആദ്യമായിട്ട് പോണതിന്റെ ഒരു വിഷമം. അപ്പോൾ അവളുടെ പോകാൻ നേരത്ത് അവളുടെ കണ്ണൊക്കെ നിറഞ്ഞപ്പോൾ അവളുടെ വിഷമം കണ്ടപ്പോൾ എനിക്കും വിഷമമായി. അപ്പം നമ്മൾ പോണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അവസാനിക്കുന്നതായിരിക്കും.
പോയോ? പോയാ? അല്ലോ, കണ്ണും കേൾക്കില്ല, കാതും കേൾക്കില്ല, ഇത് മാത്രമുള്ളൂ. അല്ലോ അല്ലോ,
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.